ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ അമ്പലത്തിലെ സെക്കൻഡ് ഡേ പരിപാടിയാണ് കേട്ടോ. അമ്പല പരിപാടി കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് ഈയിടെയായിട്ട് നല്ല മടിയായിരുന്നു, അതുകൊണ്ട് വീഡിയോ പോസ്റ്റ് ചെയ്യാനും കുറച്ച് ലാഗ് ആയിട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ അമ്പലത്തിൽ നിന്ന് വലിയ അമ്പലത്തിലോട്ട് കതിരിത്തണ്ടുമായി പോവുകയാണ് കേട്ടോ. അതിന്റെ ആർപ്പുള്ളിയിലൊക്കെയാണ് എന്റെ അമ്മ. ഈ കതിരിത്തണ്ടുമ ഭഗവതി കയറി ഇരിപ്പുണ്ടെന്നൊക്കെ ഐതിഹ്യം. നമ്മൾ പോകുന്ന വഴി രണ്ട് മൂന്ന് അമ്പലത്തിലൊക്കെ കയറിയിട്ടാണ് കേട്ടോ പോകല്. അതിൽ മെയിനായിട്ട് രണ്ടിടത്ത് കയറാറ്, ഒരു മുത്തി മുത്തൻ പറയുന്ന വീട്ടമ്പലത്തിൽ കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ മുത്തി പറയുന്ന അമ്പലം. ഇവിടെ ഒരു സർപ്പദൈവം കൂടി ഉണ്ട്. അവരെ തൃപ്തിപ്പെടുത്താനായിട്ട് നമ്മൾ കുറച്ച് പാട്ടും അതുപോലെ തന്നെ ഏഴുവട്ട കളിയൊക്കെ കളിച്ച് അവരുടെ കൽപ്പനയൊക്കെ കിട്ടിയ ശേഷം നമ്മൾ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. ഇനി ഞാൻ മുത്തൻ പറയുന്ന അമ്പലത്തിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ ഇതുപോലെ മുത്തപ്പനെ തൃപ്തിപ്പെടുത്താനായിട്ട് ഏഴുവട്ട കളിയൊക്കെ കളിച്ച് പാട്ടൊക്കെ പാടി കൽപ്പനയൊക്കെ വാങ്ങിച്ചിട്ടേ വരുള്ളൂ കേട്ടോ. അങ്ങനെ മുത്തി മുത്തൻ ക്ഷേത്രമൊക്കെ കയറിയ ശേഷം നമ്മൾ പോകുന്ന വഴി ഒരു അമ്പലം കൂടി ഉണ്ട്. അവിടെയും കൂടി കയറിയിട്ട് നമ്മുടെ മെയിൻ അമ്പലമായ കോഴിക്കാട് ഭഗവതി ക്ഷേത്രത്തിൽ പോകുള്ളൂ കേട്ടോ. നമ്മൾ എല്ലാ വർഷവും പുലർച്ചെ അഞ്ചു മണിക്കാണ് ഇറങ്ങാറ്. പക്ഷെ നമ്മൾ ഈ വർഷം കുറച്ച് ലേറ്റ് ആയിക്കണം. എന്നാലും നമ്മൾ മറ്റു ദേശക്കാർ വന്നതിന് ശേഷം നമുക്ക് അമ്പലത്തിൽ പ്രവേശനമുള്ളൂ. അമ്പലത്തിൽ പോണതിന് മുന്നായിട്ട് ഞങ്ങൾ കുറച്ച് പാടം വൈബൊക്കെ പിടിച്ചായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അമ്പലത്തിൽ നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്ററിന്റെ അടുത്തോളം ഉണ്ട് കേട്ടോ കോഴിക്കാട് അമ്പലത്തിലോട്ട്. എല്ലാ ദേശക്കാരും ഒന്ന് ചേർന്ന് അവിടെ നിന്നാണ് കേട്ടോ വേല ഇളകി വരാറ്. അങ്ങനെ ആദ്യം വരുന്നത് വടിത്തല്ലായിട്ടാണ് കേട്ടോ. വടിത്തല്ലെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ചേട്ടന്മാർ തന്നെ നല്ല വെയിറ്റുള്ള മുള വടി വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വേല ഇളകി വരുന്ന സ്ഥലം മുതൽ അമ്പലമുറ്റം വരെ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി കളിക്കും. എന്നിട്ട് അവസാനം നമ്മുടെ ദേവിക്ക് മുന്നിൽ ആ മുളവടി മൂന്ന് പ്രാവശ്യം അടിച്ച് പൊട്ടിക്കും. അങ്ങനെ അതിന് പിന്നാലായിട്ട് വേറൊരു ദേശക്കാരുടെ കൊടക്കളി കൂടി അമ്പലമുറ്റത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവരും ചേർന്ന് ഏഴ് വട്ടത്തിൽ പാട്ടൊക്കെ പാടി കളിക്കും. ഈ കൊടന്റെ പിന്നാലെ എന്തൊക്കെയോ പുരാതന കഥകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന്റെ പിന്നാലെ ഞാൻ ഇതുവരെ പോവാത്തതുകൊണ്ട് അങ്ങനെ അതിനെക്കുറിച്ച് വലിയ അറിവില്ല. ഇതിന്റെ ഇടയ്ക്ക് തന്നെ ആരൊക്കെയോ പറകോഴി കൂടി വിടുന്നുണ്ട്. അതിന്റെ വീഡിയോ നല്ലപോലെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മുടെ മെയിൻ പരിപാടിയായ കതിരിത്തണ്ടായിട്ട് അമ്പലത്തിന് മുന്നിൽ മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടോ. എന്നിട്ട് അമ്പലത്തിൽ ദേവിക്ക് മുന്നിൽ എറിഞ്ഞു കൊടുക്കലാണ് ഓരോ ദേശക്കാരും ചെയ്യാറ്. ഈ വർഷം മൂന്ന് ദേശക്കാർ ദേവിക്ക് മുന്നിലായിരുന്നു കേട്ടോ ഓടിച്ചത്. ഞങ്ങൾ എല്ലാ വർഷവും താഴെയുള്ള ചെറിയ അമ്പലത്തിലാണ് കേട്ടോ ഓടിക്കാറ്. അങ്ങനെ ഈ പരിപാടിന്റെയൊക്കെ അവസാനം ഈ അമ്പലത്തിൽ ആദ്യമായി വരുന്ന കുട്ടികളെ മണ്ണ് കയറ്റും. എന്ന് വെച്ചാൽ ഈ ദേവിന്റെ മണ്ണ് നിലം തൊടിയിക്കൽ എന്ന് പറയും കേട്ടോ. അങ്ങനെ ഈ വർഷത്തെ ഉത്സവം കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഐസ്ക്രീം കഴിച്ച് നേരെ വീട്ടിലോട്ട് പോയിട്ടോ. വീട്ടിൽ പോയപ്പോൾ അമ്മ അമ്പലത്തിൽ നിന്ന് കൊണ്ടുപോയ കതിർക്കൂട് വീട്ടിന് ഫ്രണ്ടിലായിട്ട് ഇതുപോലെ കെട്ടി വെക്കും. നമ്മൾ മാത്രമല്ല എല്ലാ വീട്ടുകാരും എല്ലാ ആ, ആൾക്കാരും ഇതുപോലെ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.